എനിക്ക് സ്റ്റീഫനെ കാണണം.
ഗോവർദ്ധൻ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ?
അല്ല, അങ്ങനെ ഞാനിതുവരെ നോക്കിയിട്ടില്ല.
ഞങ്ങൾ നോക്കി. നിൻ്റെ ഷുഗർ ഹൈ, കൊളസ്ട്രോൾ ഹൈ, നിൻ്റെ ആണ്ട് പ്രഷർ ഓസോൺ പാളിയെ മുട്ടാൻ പോകുന്നു. ആ ഫാറ്റി ലിവർ കടയപ്പം തീറ്റിയ. എൻ്റെ പൊന്നു മോനെ, നീ സ്റ്റീഫനെ അല്ല കാണണ്ടേ, ഏതെങ്കിലും നല്ല ആശുപത്രിയിൽ പോയി നല്ലൊരു ഡോക്ടറെ കാണണം. ഇല്ലെങ്കിൽ അടുത്ത കർക്കിടകം നീ കാണത്തില്ല. കുത്തിവെപ്പിൻ്റെ പൈസ ലാഭം.
മാരിപ്പെയ്യെ കാണാക്കരയെ ആഴിത്തിര നീ ഇരുളിൻ വാനിൽ വീഴും നീറാ.
അരേ ഗോവർദ്ധൻ.
താരെ തീയെ നെഞ്ചിൽ കത്തും കാവൽ നാൾ.
ഗോവർദ്ധൻ, ഒരിക്കൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എന്നെ യൂസ് ചെയ്തിട്ട്?
വളരെ യൂസർ ഫ്രണ്ട്ലി ആണ് ഗോവർദ്ധൻ. പിന്നെ എളുപ്പം തട്ടിക്കൊണ്ടുവരാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
സത്യത്തിൽ നിങ്ങൾ ആരാ?
പല നാട്ടിൽ പല പേരിൽ അറിയപ്പെടുന്ന എനിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം.
നിങ്ങളല്ലേ ഈ സൈസ് പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ ഇടുന്ന കണകുണ പേജിന്റെ അഡ്മിൻ?
ഇല്ല ഇല്ല, അത് ഞാനല്ല, വേറെ.
എനിക്ക് തിരിച്ചു പോകണം സ്റ്റീഫൻ.
എവിടെ പോകാൻ? നിന്നെ കൊണ്ട് ആ കാണുന്ന ലേബർ കമ്പനിയിൽ ഹെൽപ്പർ വിസയെ കൊണ്ടുവന്ന നീ അവിടെ ആശ്രയത്തിൽ ഇരുന്ന് എൻ്റെ ചെലവിന് തിന്നിട്ട് നിന്റെ എല്ലിൻ്റെ ഇട കയറുമ്പോൾ എനിക്കിട്ട് നീ ഉണ്ടാക്കും. രാവിലെ പുട്ടോണം നീ അവിടെ ജോലിക്ക്.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിന് ഇവൻ ഇബിലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇവൻ ലൂസിഫർ. പക്ഷേ ഞങ്ങൾ ഹെൽപ്പർമാർക്കിടയിൽ ഇവൻ ഒറ്റ പേരേ ഉള്ളൂ, അബ്രാം മേസ്തിരി ഖുറേഷി.
തേടുന്നു, നോറ്റുന്നു, കാക്കുന്നു, വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ എമ്പുരാനേ, എമ്പുരാൻ.